തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. മുന്നണികളും സജ്ജമായി. പലയിടങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഏതായാലും മുന്നൊരുക്കം ഒരൽപ്പം നേരത്തെ തുടങ്ങും muslim league. കഴിഞ്ഞ കുറേ കാലമായി ലീഗിൻ്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി അതാണ്. വെറുതെ മുന്നൊരുക്കം നടത്തൽ മാത്രമല്ല, പ്രചാരണത്തിലും വോട്ടെടുപ്പ് വരെയും നീണ്ടു നിൽക്കുന്ന സവിശേഷ ശ്രദ്ധ ഈ തെരഞ്ഞെടുപ്പിലുടനീളം muslim league പുലർത്താറുണ്ട്. പതിവ് തെറ്റിക്കാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിനും വളരെ നേരത്തെ muslim league അതിൻ്റെ മുന്നൊരുക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. വാർഡ് തലത്തിൽ തുടങ്ങി ജില്ലാതലം വരെ നീണ്ടു നിൽക്കുന്ന സവിശേഷമായ ഒരു ശ്രദ്ധ തദ്ദേശ തെരഞ്ഞെടുപ്പിന് muslim league ഇത്തവണയും പുലർത്തിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, താഴെത്തട്ടിൽ ഓരോ വോട്ടും നിർണായകമാകും. ഇത് കണക്കാക്കി നേരത്തെ തന്നെ വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിലും ഒപ്പം തന്നെ ഇത്തവണ തദ്ദേശ വാർഡ് വിഭജനത്തിലും മുസ്ലിം ലീഗിൻ്റെ സവിശേഷമായ ശ്രദ്ധയുണ്ടായി. ഇതായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിൽ ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ. ഇത്തവണ തദ്ദേശ വാർഡ് വിഭജനത്തിൽ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ UDF ഒന്നാകെ ഉന്നയിക്കുന്നുണ്ട്. പല ജില്ലകളിലും വലിയ തരത്തിലുള്ള ക്രമക്കേടുണ്ടായി എന്നുള്ള ആരോപണമാണ് UDF ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിലും വലിയ തരത്തിലുള്ള അട്ടിമറി നടന്നുവെന്നാണ് മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ ആരോപണം. ഉദാഹരണമായി പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്ന വിവാദം കൊടുവള്ളി നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ വലിയ തരത്തിലുള്ള ക്രമക്കേടുണ്ടായി എന്നാണ്. ഇത് സംബന്ധിച്ച പരാതി കൃത്യമായി തന്നെ ജില്ലാ ഭരണകൂടത്തിനും ഇലക്ഷൻ കമ്മീഷനുമെല്ലാം muslim league നേതൃത്വം നൽകുന്ന UDF committee നൽകി. അതുമായി ബന്ധപ്പെട്ട നടപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ ആ നിലയ്ക്ക് സവിശേഷമായൊരു ശ്രദ്ധ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനമായ വോട്ടർ പട്ടിക ക്രമീകരണത്തിലും ഒപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിലും muslim league പുലർത്തി. അതുമായി ബന്ധപ്പെട്ട ഒരു ആത്മവിശ്വാസം മുസ്ലിം ലീഗിനുണ്ട്. അത് കൃത്യമായി തന്നെ മുസ്ലിം ലീഗിൻ്റെ മുകൾ തട്ടിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ നിലയ്ക്ക് പ്രാദേശിക തലങ്ങളിൽ കൃത്യമായ ഒരു ശ്രദ്ധ മുസ്ലിം ലീഗിൻ്റെ അതാത് കമ്മിറ്റികൾ പ്രവർത്തകർ പുലർത്തിയത്. ഓരോ വോട്ടും നിർണായകമാണ്. അപ്പോൾ തങ്ങൾക്ക് അനുകൂലമായേക്കാവുന്ന എല്ലാ വോട്ടുകളും വോട്ടർ പട്ടികയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ഒപ്പം തന്നെ അനധികൃതമായി കൂടിച്ചേരുന്ന വോട്ടുകൾ ഇതെല്ലാം തന്നെ ഒഴിവാക്കാനുള്ള സവിശേഷമായ ശ്രദ്ധ പുലർത്തുക എന്നെല്ലാം muslim league കൃത്യമായി തന്നെ ചെയ്തു കഴിഞ്ഞു.
ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും muslim league അതിൻ്റെ ഒരുക്കങ്ങൾ മറ്റേതൊരു പാർട്ടിയേക്കാളും ആദ്യത്തിൽ ആരംഭിക്കാറുണ്ട്. ഓരോ വാർഡിൽ നിന്നും 5 പേരെ പ്രത്യേകം കേഡർമാരായി തിരഞ്ഞെടുത്തിട്ട് പ്രവർത്തനത്തിൻ്റെ മേൽനോട്ടവും ചുമതലയും അവർക്ക് നൽകി. ആ കേഡർമാരുടെ യോഗം വിളിച്ച് അവർക്ക് ട്രെയിനിങ്, പരിശീലനം നൽകി. അതെല്ലാ ജില്ലകളിലും ഇത് നടന്നുകൊണ്ടിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ വളരെ സജീവമായി muslim league ഉണ്ടായിരുന്നു.
വാർഡ് ഡീലിമിറ്റേഷൻ രംഗത്ത് നന്നായി ഞങ്ങൾ ഇടപെട്ടിരുന്നു.
മിക്കയിടത്തും സ്ഥാനാർത്ഥികൾ ആര് ആണ് എന്നതിൽ ഇപ്പോൾ തന്നെ ഏതാണ്ടൊരു ധാരണയിലേക്ക് മുസ്ലിം ലീഗ് എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുള്ളവർ ഇതിനോടകം അവരുടെ മേഖലകളിൽ തുടങ്ങിക്കഴിഞ്ഞു. പലയിടത്തും ഏതാണ്ട് സ്ഥാനാർത്ഥി ഒരു തദ്ദേശ സ്ഥാപനത്തിലാകെ ആരൊക്കെ സ്ഥാനാർത്ഥിയാകണമെന്നതും ധാരണയായിട്ടുണ്ട്. ഔദ്യോഗികമായ പ്രഖ്യാപനം മാത്രമാണ് ഇനി വരാനുള്ളത്. ആ നിലയ്ക്ക് വലിയ തരത്തിലുള്ള വിപുലമായ തയ്യാറെടുപ്പുകൾ മുസ്ലിം ലീഗ് നടത്തിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിന് തങ്ങൾ സജ്ജമാണ് എന്നാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറയുന്നത്.
തെരഞ്ഞെടുപ്പിന് മുസ്ലിം ലീഗ് സജ്ജമാണ്, അണികൾ സജ്ജമാണ്. UDFുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങും.
തയ്യാറെടുപ്പും മുന്നൊരുക്കവും എല്ലാം സെറ്റാണ്. ഇതുവരെ പ്രതീക്ഷിച്ചതുപോലെ നടന്നിട്ടുണ്ട്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാകുമ്പോൾ പലയിടത്തും വെല്ലുവിളിയാവുക മുന്നണി സംവിധാനത്തിലെ തർക്കങ്ങൾ, ഒപ്പം തന്നെയാണ് വിമത ശല്യങ്ങൾ. അത് കാലാകാലങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഭിമുഖീകരിക്കുന്ന ഒന്നാണ്. ഒപ്പം തന്നെയാണ് മുസ്ലിം ലീഗ് സവിശേഷമായി ഇത്തവണ ചിലയിടങ്ങളിൽ വിമത പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വളരെ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പരമാവധി തർക്കമൊഴിവാക്കി പരമാവധി നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് മുസ്ലിം ലീഗ് പ്രതീക്ഷിക്കുന്നത്.
കാരണം വിവിധ സംഘടനകൾ ഉൾക്കൊള്ളുന്ന ഒരു മുന്നണിയാകുമ്പോൾ സ്വാഭാവികമായും ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. അത് നേതൃത്വം യഥാസമയം ഇടപെട്ട് തർക്കം പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
മുന്നൊരുക്കം പൂർത്തിയായി തെരഞ്ഞെടുപ്പിന് സർവ്വസജ്ജമാണ് എന്ന് മുസ്ലിം ലീഗ് പറയുമ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൻ്റേതായ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാതിരിക്കാനാവില്ല. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായാണ് മുസ്ലിം ലീഗ് ഒരു നിർണായക പ്രഖ്യാപനം നടത്തുന്നത്. ഒരു വ്യവസ്ഥ ലീഗ് നടപ്പാക്കുന്നു, 3 ടൈം വ്യവസ്ഥ. 3 തവണ മത്സരിച്ചവർക്ക് മത്സരിക്കാനാകില്ല എന്നായിരുന്നു തീരുമാനം. ആ തീരുമാനം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി നടപ്പിലാക്കാൻ മുസ്ലിം ലീഗ് സവിശേഷ ശ്രദ്ധ കാണിച്ചു. ഇത്തവണയും ആ തീരുമാനത്തിൽ മാറ്റമില്ല, അല്ലെങ്കിൽ 3 ടൈം വ്യവസ്ഥയിൽ മാറ്റമുണ്ടാകില്ല എന്ന സൂചനയായിരുന്നു മുസ്ലിം ലീഗ് നേതൃത്വം ഒന്നാകെ നൽകിയിരുന്നതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലോടടുക്കുമ്പോൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായ ഒരു ഘട്ടത്തിലാണ് മുസ്ലിം ലീഗ് ആ പ്രഖ്യാപനം നടത്തുന്നത്. ഇത്തവണ ചില ഇളവുകൾ ഈ നിലയ്ക്ക് 3 ടൈം വ്യവസ്ഥയിൽ നൽകാമെന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ 3 ടൈം വ്യവസ്ഥ പ്രകാരം കഴിഞ്ഞ തവണ മാറി നിന്നവർക്ക് ഇത്തവണ അവസരം നൽകും, അവർക്ക് മത്സരിക്കാമെന്ന പ്രഖ്യാപനമാണ് മുസ്ലിം ലീഗ് നടത്തുന്നത്. അതായത് മുതിർന്ന നേതാക്കൾക്ക് ആ സ്ഥലത്തെ, അതായത് അവർ പ്രതിനിധീകരിക്കുന്ന സ്ഥലത്തെ വിജയസാധ്യതയടക്കം പരിഗണിച്ച് അവർക്ക് മത്സരിക്കാം, അതിൽ ഇളവ് നൽകാമെന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ പ്രഖ്യാപനം. 3 തവണ വിജയിച്ചവർ മാറി നിൽക്കണമെന്നതടക്കമുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ മാറി നിന്നവരാണെങ്കിൽ അത്തരക്കാർക്ക് കൂടി ഇത്തവണ ഇളവ് നൽകാമെന്നാണ് മുസ്ലിം ലീഗിൻ്റെ തീരുമാനം. ആ നിലയ്ക്ക് മുതിർന്നവരെ പരിഗണിക്കുക, അല്ലെങ്കിൽ ഓരോ മേഖലയിലും സവിശേഷമായി സ്വാധീനമുള്ള വ്യക്തികളെ സ്ഥാനാർത്ഥിയാക്കാൻ ഒരു ഇളവ് മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ തന്നെ കൃത്യമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പരമാവധി നേട്ടമുണ്ടാക്കണമെന്ന് തന്നെയാണ് muslim league കണക്കാക്കുന്നത്. ആ നിലയ്ക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി. അതോടൊപ്പം തന്നെയാണ് പ്രാദേശിക തലത്തിൽ തർക്കങ്ങൾ ഉണ്ടായേക്കാവുന്ന സംഗതിയാണ് ഈ 3 ടേം വ്യവസ്ഥ. പലരും മത്സരിക്കാൻ താല്പര്യമുള്ളവരുണ്ടാകും, ഒപ്പം തന്നെ ഓരോ പ്രദേശത്തും സ്വാധീനമുള്ളവരുണ്ടാകും. അവരെ മാറ്റി നിർത്തുമ്പോൾ ഒരു പക്ഷേ അത് മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥികളെ ബാധിക്കും, അവരുടെ വിജയത്തെ ബാധിക്കും എന്നുകൂടി കണക്കാക്കിയാണ് ഇത്തവണ ഇളവ് നൽകാമെന്ന മുസ്ലിം ലീഗിൻ്റെ തീരുമാനം. അപ്പോൾ ആ നിലയ്ക്ക് സവിശേഷമായി തന്നെയാണ് ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് muslim league ഒരുങ്ങിയിട്ടുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. കാരണം കഴിഞ്ഞ 2 ടേമായി നിയമസഭയിൽ കഴിഞ്ഞ 2 ടേമായി അവർ ഭരണമില്ലാതെ ഇരിക്കുകയാണ്, പ്രതിപക്ഷത്തിരിക്കുകയാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിൻ്റെ സെമി ഫൈനൽ എന്നോണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ, അത്രയും നിർണായകമായൊരു തെരഞ്ഞെടുപ്പിൽ പരമാവധി നേട്ടമുണ്ടാക്കുക, muslim league എന്ന പാർട്ടി ആ നിലയ്ക്ക് നേട്ടമുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് UDF സംവിധാനം, UDF മുന്നണി ഒന്നാകെ നേട്ടമുണ്ടാക്കണം എന്ന ലക്ഷ്യം കൂടി മുസ്ലിം ലീഗിനുണ്ട്. ആ നിലയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് muslim league ഇതുവരെ നടത്തിയിട്ടുള്ളത്.